ആ ഇരുപത് മണിക്കൂർ ആ സ്ത്രീ നേരിട്ട മാനസിക പീഡനം അത് സമാനതകളില്ലാത്തതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സമാനതകളില്ലാത്ത ക്രൂര പീഡനം ഏറ്റുവാങ്ങിയ ആ സ്ത്രീ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയാണ്, ആ, തനിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കണ്ടാണ് പരാതി നൽകുന്നത്. കാരണം ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയാണ് കൈയാളുന്നതെങ്കിലും സി പി എം ഭരിക്കുന്ന സമയത്ത്, എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറിമാരാണ് സാധാരണഗതിയിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനകത്ത് ഒപ്പിടുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യം. മുഖ്യമന്ത്രിയുടെ അഭിപ്രായം കൂടി തേടിക്കൊണ്ടാണ് തീരുമാനങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഈ പരാതികൾ സ്വീകരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളുമെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഉണ്ടാക ഉണ്ടാകേണ്ടത്.
അതെ അതെ
അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകുമ്പോൾ അദ്ദേഹം അത് വായിച്ചു പോലും നോക്കാൻ വേണ്ടി തയ്യാറായില്ല എന്നാണ് ആർ ബിന്ദു പറയുന്നത്. മാത്രമല്ല, കോടതിയെ സമീപിക്കൂ എന്ന് പറയുക കൂടി ചെയ്യുന്നുണ്ട് എന്ന ദയനീയാവസ്ഥയിൽ അവർ നമ്മളോട് കൂടി സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് പേഴ്സണലി സംസാരിച്ചു. അവർ ആ പറയുന്ന സങ്കടത്തോടു കൂടിയാണ്. നമുക്കത് കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കേൾക്കാൻ കഴിയും എന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ഒരു മാനസിക പീഡനം അവർ നേരിടുന്നു. നമ്മൾ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ആ പരാതി അപ്പോൾ തന്നെ സ്വീകരിക്കുകയും അത് കമ്മീഷണറോട് അതിനകത്ത് അന്വേഷണം നടത്താനും നടപടി സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വീട്ടുടമയ്ക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് അതിനകത്ത് കോടതിയെ സമീപിക്കാൻ വേണ്ടി പറഞ്ഞ എന്ന വിശദീകരണമാണ് നൽകുന്നത്.
യെസ്
എന്തായാലും ഇത് വിവാദമായ പശ്ചാത്തലത്തിലാണ് അവിടുത്തെ എസ് ഐ ആ ക്രൂരമായ മാനസിക പീഡനം നടത്തിയ അയാൾക്കെതിരെ ആ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇനി കന്റോൺമെന്റ് എ സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്.
യെസ് അതാണ് തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറുക, അതിനുശേഷവും പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ആ രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവുക, ആ രീതിയിൽ ആ കേസ് കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അന്വേഷണവും കൃത്യമായ അന്വേഷണവും നടപടിയും ഇനിയും ഉണ്ടാകണം എന്ന് തന്നെയാണ്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു ഇരയായത് ക്രൂരപീഡനത്തിനാണ്. വെള്ളവും ഭക്ഷണവും നൽകാതെ ഒരു രാത്രി മുഴുവൻ സ്റ്റേഷനിലിട്ടു. പലതവണ ആവശ്യപ്പെട്ടിട്ടാണ് വെള്ളമില്ലാത്ത ശുചിമുറി ഉപയോഗിക്കാൻ പോലും അനുവദിച്ചത്. ഭർത്താവിനെയും മകനെയും കേസിൽപ്പെടുത്തുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും ബിന്ദു പറഞ്ഞു.
സമാനതകളില്ലാത്ത ക്രൂരതയാണ് ബിന്ദു എന്ന സ്ത്രീക്ക് നേരിടേണ്ടി വന്നത്. നമ്മോട് കൂടി ചേരുകയാണ് ചേച്ചി. അത് അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചു, ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും മോശമായിട്ട് തന്നെയല്ലേ പെരുമാറിയത്?
പെരുമാറി മോശം, വളരെ വളരെ മോശമായിരുന്നു.
ഒരു പ്രതിയെ കിട്ടിയ സമയത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവന്ന ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ അവനെ തെറി വിളിച്ചിട്ടാ പുറത്തിറക്കുന്നത്.
ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്, ഈ പോലീസുകാരനാണ് എന്നോട് ഭയങ്കരമായിട്ട് എന്നെ
ഈ വീട്ടുകാർ പിന്നീട് നിങ്ങളെ ഭാര്യയോ ചേട്ടനെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
മെന്റലി ടോർച്ചർ ചെയ്ത അദ്ദേഹമാണോ?
ആ മെന്റലാവുമായിരുന്നു.
ഇതുവരെ വിളിച്ചിട്ടില്ല, സമീപിച്ചിട്ടില്ല.
ഇപ്പൊ ആണെങ്കിൽ മെന്റലാവുമായിരുന്നു.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചപ്പോ അവിടെ നിന്ന് എന്താണ് അവിടെ അവിടെ ചെന്ന സമയത്ത് ഇത് പരാതി കൊടുത്തത് ഞാൻ പുറത്തായിരുന്ന വക്കീലും പോലീസ് കയറി ചെന്ന സമയത്താണ് അവിടെ നിന്ന് ആള് പറഞ്ഞെന്ന്, പേരറിയില്ല, അവിടുത്തെ സെക്രട്ടറി ആരാ പറഞ്ഞെന്ന്, ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് ഇതാ കേസ് എന്തെന്ന് ചോദിച്ചപ്പോൾ
എനിക്ക് സഹിക്കാൻ എനിക്ക് ഇത്ര താങ്ങാൻ പറ്റാത്ത വന്നപ്പോൾ ആത്മഹത്യ ചെയ്യണോ എന്നൊക്കെ ഞാൻ ഓർ ആ സമയം ഞാൻ ഓർത്തു. പിന്നെ എൻ്റെ മക്കൾ ഓർത്തപ്പം ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു.
ഈ വെള്ളം ചോദിച്ചപ്പോ എന്താണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്?
പറഞ്ഞെന്ന് ഇതേപോലെ ഒരു മോഷണ കേസെന്ന്.
ബാത്റൂമിൽ പോയി, ബാത്റൂമിൽ ബക്കറ്റുണ്ട് പോയി നോക്കാം.
അപ്പൊ അവിടെ സാറ് എഴുതിച്ച് പറഞ്ഞെന്ന്, അത് മോഷണം ആകുമ്പോൾ കേസെടുക്കും, പോലീസ് പിടിക്കും, അതെല്ലാം തീരുമാനിക്കുന്നത് ഭാര്യ ഇറങ്ങിയപ്പാടെ
ഞാൻ ബാത്റൂമിൽ പോയി, പക്ഷേ ഞാൻ കുടിച്ചില്ല. തിരിച്ചിങ്ങ് വന്നിരുന്നു.
ഈ വനിതാ ഉദ്യോഗസ്ഥർ മോശമായിട്ടാണോ പെരുമാറിയത്?
ആദ്യം നല്ല നയമായിരുന്നു, മാല കൊടടി മാല കൊടടി എന്നൊക്കെ പറഞ്ഞുള്ളൂ. പിന്നെ വെറുതെ അങ്ങനെ ചീത്തയൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, വനിതടനെ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, ചീത്തയും തന്നെ പറഞ്ഞിട്ടില്ല.
ഇതാ പറയുന്നത്, ഞാൻ അതിനകത്ത് കയറിയില്ല, വക്കീലൊക്കെ കയറി.
ഈ ചീത്തയൊക്കെ പറഞ്ഞത് ഈ മൂന്ന് പേരാണ് കൂടുതലായിട്ട് എന്നെ വേദനിപ്പിച്ചത്. ഉം ഉം.
വേദനിപ്പിച്ചത്? മാനസികമായ വലിയ പീഡനമായിരുന്നു അല്ലേ?
വലിയ വിടണം, എനിക്ക് താങ്ങുന്നില്ല, അപ്പുറമായി പോയി, താങ്ങാൻ എനിക്ക് കഴിയില്ല.
ഉം.
ഞാൻ അവിടെ ഒന്ന് പൊട്ടി കരഞ്ഞല്ലോ, പിന്നെന്ത് ചെയ്യാൻ.
തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു ഞാനല്ല അത് എടുത്തത് എന്ന്.
ഞാനല്ലാന്ന് ഞാൻ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ മാല എടുത്തിട്ടില്ല മാല എടുത്തിട്ടില്ല എന്ന് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. എന്നിട്ടും അത് അതവര് കേൾക്ക
ഉം. അസഭ്യം വല്ലതും പറഞ്ഞോ പോലീസുകാര്?
ഇപ്പോ ഈ അസഭ്യം ആദ്യം പറഞ്ഞത് ഈ എസ് ഐ ആണ് പറഞ്ഞത്,
ഉം.
ഏത് സമയം വരെയും എന്റെ ഭാര്യ
ചീത്ത പറഞ്ഞു.
ഉം.
വെള്ളം പോലും കുടിക്കരുത്.
ഈ വീട്ടുകാര് വന്നതിന് ശേഷം അവര് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുന്നുണ്ടോ നമ്മൾ ഈ ഉം.
തീരുമാനിക്കുന്നുണ്ട്. അതൊക്കെ നേരെ തീരുമാനം ഉടനെ എടുക്കും. വക്കീല് പറഞ്ഞ ഉടനെ നമ്മൾ ഈ കേസ് മുമ്പിലോട്ട് പോകും.
ഉം. ഉം. അവര് പിന്നെ വിളിക്കുകയോ ഈ മാല കിട്ടിയതിനു ശേഷം പിന്നെ വിളിക്കുകയോ പറയുകയോ എന്തെങ്കിലും ക്ഷമ ചോദിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, വിളിച്ചിട്ടുമില്ല, വിളിച്ചിട്ടേ ഇല്ല.
ഉം. ബാക്കി ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി വേണമെന്നല്ലേ ചേച്ചി പറയുന്നത്?
ബാക്കി ബാക്കി രണ്ടുപേരുണ്ട്, മൊത്തം മൂന്ന് പേരാണ്.
ഉം.
ഈ രണ്ടുപേരെയും കൂടെ പുറത്താക്കണം.
അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോഴേ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയല്ലേ പരാതി മേടിച്ചത്, അദ്ദേഹം അത് വായിച്ചു നോക്കുകയൊന്നും ചെയ്തില്ല?
വായിച്ചു നോക്കിയില്ല, വായിച്ചു നോക്കിയില്ല. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ ഒരു മാലമോഷണവുമായ കേസാണെന്ന് പറഞ്ഞു. നമ്മൾ കൊടുത്ത പരാതി എടുത്ത് അങ്ങോട്ട് വായിച്ചിട്ട് അങ്ങോട്ട് എടുത്തിട്ടു. പറഞ്ഞ് മാല കാണാതെ പോയാൽ വീട്ടുകാർ പരാതി കൊടുക്കും, പോലീസ് പിടിക്കും, ഇതൊക്കെ നിങ്ങൾ കോടതിയിൽ കൊടുക്കാനായിരിക്കാം അങ്ങനെ പറഞ്ഞത്. എനിക്ക് ആ കോടതി ഇത് ഇതൊക്കെ കോടതിയിലാണ് കൊടുക്കേണ്ടത് എന്നേ പറഞ്ഞു.
കോടതി പോവാൻ പറഞ്ഞു അദ്ദേഹം. ഉം. ആ നടപടി എടുക്കുന്നല്ലോ അന്ന് ഒപ്പഴ ഉറപ്പൊന്നും തന്നില്ല.
ഒന്നും പറഞ്ഞില്ല, ഒരു കാര്യവും പറഞ്ഞു.
ഉം.
ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ ഞാനും വക്കീലുമായി വെളിയിലോട്ട്.
വീട്ടുടമയായ ഒരാൾക്കെതിരെ മാത്രമേ ഇപ്പൊ നട പരാതി കൊടുക്കുന്നുള്ളൂ അതോ?
അല്ല, അവര് അവര് മൂന്ന് പേരും ഉണ്ട്, അമ്മയും രണ്ട് മക്കളും ഉണ്ട്.
ഉം.
അവരെ ഇവരെ ഇളയ മകളെ പേരെനിക്കറിയത്തില്ല, എന്നാലും ഇവരെ പേര് ഞാൻ കണ്ടുപിടിച്ച് പരാതിയിൽ ഞാൻ വെക്കും.
അവര് ഈ ഇത് പരാതി കൊടുക്കുന്നതിന് മുമ്പ് ചേച്ചിയെടുത്ത് വല്ലതും ചോദിക്കുകയും കാണാൻ ചെയ്തോ?
ഒന്നും ചോദിച്ചിട്ടില്ല.
ആ.
ആ ഈ പത്തൊമ്പതാം തീയതി സംസാരിച്ചിട്ടുള്ളല്ലോ, പിന്നെ ഇതൊരു കാര്യം സംസാരിച്ചിട്ടില്ല.
ആ.
ആ ലാസ്റ്റ് പോകുന്ന സമയത്ത് സംസാരിച്ച തന്നെ, അല്ലാതെ ഈ സമയം വരെ എന്നെ വിളിച്ചിട്ടുമില്ല, എന്നോട് സംസാരിച്ചിട്ടുമില്ല.
നീതി പൂർണ്ണമായും കിട്ടിയെന്ന് ചേച്ചി കരുതുന്നുണ്ടോ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുത്തതുകൊണ്ട്?
ഇല്ല, നീതി പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
ഇനി ഇവർക്കും കൂടെ പേരിൽ പരാതി കൊടുത്താൽ മാത്രമേ നീതി പൂർണ്ണമാവൂ.
ബാക്കിയുള്ള ഉദ്യോഗസ്ഥർക്ക് കൂടി ആ നടപടി എടുത്താൽ മാത്രമേ നീതി കിട്ടൂ എന്നാണ് ആർ ബിന്ദു പറയുന്നത്.
ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ശ്രീ സണ്ണി എം കപ്യാടും ശ്രീമതി ബിന്ദു കൃഷ്ണയും ചേരുന്നുണ്ട്. ആദ്യം ശ്രീ സണ്ണിയിലേക്ക്.
ഇതാണ് ജാതി, അതായത് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാതി ഇതാണ് എന്ന് ഓരോ സംഭവത്തിൽ നിന്നും നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ കപ്പിക്കാട്. ഇവിടെ ഒരു ദളിത് സ്ത്രീയെ, അതായത് വെള്ളം കൊടുക്കുന്നില്ല, ഒരു തെളിവും അതിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, അവർ അവരോട് ബാത്റൂമിൽ നിന്ന് വെള്ളം എടുത്തു കുടിക്കാൻ പറയുന്നു. അപ്പൊ ആ ഒരു ജാതി ഭീകരത നമുക്കതിൽ നിന്ന് വ്യക്തമാകുന്നു. നിയമ സംവിധാനം അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കൂടുതൽ പേടിയുണ്ടാക്കുന്നു. കഴിഞ്ഞ ഒരു വിഷയത്തിലെ ചർച്ചയിൽ താങ്കൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, നമ്മൾ പുരോഗമിച്ചിട്ടില്ല, നമ്മൾ ആ പാതയിലാണ്, നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്ന്. പക്ഷേ എനിക്ക് ആ പാതയിലാണോ എന്ന് പോലും സംശയം തോന്നുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിലുള്ള പ്രതികരണം?
തീർച്ചയായിട്ടും ഇപ്പം ബിന്ദു നേരിട്ട അനുഭവങ്ങൾ ഈ മലയാളി സമൂഹം ഗൗരവമായൊന്ന് മനസ്സിലാക്കണം. അത് അത് മനസ്സിലാക്കാൻ പോലും നമ്മൾ വിസമ്മതിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിടുന്നൊരു പ്രശ്നം. ഒരു ആൾ ഏതൊരു ഒരു പരാതി ഒരു പോലീസ് സ്റ്റേഷൻ കിട്ടിയാൽ ആ പരാതിയുടെ വെറാസിറ്റി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം, നിയമപരമായ ഉത്തരവാദിത്വം പോലീസിനുണ്ട്. പോലീസ് അത് ചെയ്യുന്നില്ല. അത് പരാതി കിട്ടുന്നു, ഉടനെ പരാതിക്കാരി പ്രതി തൻ്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ബിന്ദുവാണെന്ന് അവർ ആരോപിക്കുന്നു. ബിന്ദുവിനെ നേരെ പോലീസ് വിളിച്ചു വരുത്തുന്നു. അത് പ്രതിയാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമില്ല. ഒന്ന്, അതിൻ്റെ കാരണം അവർ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. രണ്ട്, അവർ ദളിതാണ്. അവർ തീർച്ചയായിട്ടും മാല മോഷ്ടിച്ചിരിക്കുന്നതാണ് ഈ എസ് ഐ കരുതുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരാളെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്താൽ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണമെന്ന് സുപ്രീം കോടതിയുടെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. ഒരെണ്ണം പോലും പാലിച്ചിട്ടില്ല. ഒരെണ്ണം പോലും പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ദളിത് സ്ത്രീകളോട്, ദളിതരോട്, ആദിവാസികളോട്, സാധാരണ മനുഷ്യരോട് ഇതൊന്നും പാലിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നമ്മുടെ പോലീസ് കരുതുന്നത്. തിരുവനന്തപുരത്ത് പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. എന്തുകൊണ്ടാണിത് അറിയാൻ പോലും നമ്മൾ വൈകിപ്പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ കുട്ടിയോട് കാണിച്ച അതിഭീകരത ഞാൻ വിവരിക്കുന്നില്ല, അവർ തന്നെ അത് വിശ വിവരിച്ചു. കൃത്യമായി അവരെ പീഡിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരവർ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ പറയുന്നത് സസ്പെൻഡ് ചെയ്തു. അത് മിസ്റ്റർ പിണറായി വിജയൻ ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ടി വരും. അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി. കേരളത്തിൽ ഒരു തെളിവുമില്ലാതെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദളിത് സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയി പോലീസ് മണിക്കൂറുകളോളം അതിഭീകരമായ പീഡനത്തിന് വിധേയമാക്കിയ കേസിൽ നിങ്ങൾ ഈ സസ്പെൻഷൻ നാടകം കളിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. പി ശശി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പോയി കണ്ട് പരാതി കൊടുത്തിട്ട് അത് വായിച്ചു നോക്കുവാനുള്ള മര്യാദ പോലും അയാൾ കാണിച്ചില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു നിയമവാഴ്ചയുണ്ടോ എന്ന കാര്യം പോലും സംശയാസ്പദമാണ്. ഇതിനകത്തൊരു കാര്യം, പോലീസിൽ ബിന്ദു പറയുന്നത് വളരെ കൃത്യമാണ്. ഇത് വിശ്വസിക്കാൻ പറ്റില്ല, നീതി കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അന്വേഷിക്കുന്നത് I G ആവട്ടെ ഡി ഐ ജി ആവട്ടെ, പോലീസ് സേനയിൽ ആരന്വേഷിച്ചാലും ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന എസ് ഐ കുറ്റവിമുക്തനാക്കപ്പെടുമെന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രമാണ്. കാരണം ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ, വിനായകൻ എന്ന ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി അതിഭീകരമായി മർദ്ദിക്കുന്നു. പിറ്റേ ദിവസം പതിനേഴ് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ തൃശ്ശൂരിൽ അവൻ്റെ സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നു. രണ്ട് പോലീസുകാരാണ് അവനെ മർദ്ദിച്ചത്. ആ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏഴ് വർഷം നിയമയുദ്ധം നടത്തിയതിനു ശേഷമാണ് ദളിത് സമുദായ മുന്നണി അത്തരമൊരു വേർഡിക്റ്റ് വാങ്ങുന്നത്. അന്വേഷിച്ച മുഴുവൻ ഡി വൈ എസ് പിമാരും എസ് പിമാരും ഈ പോലീസുകാർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഉപദേശിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ സസ്പെൻഷനല്ല, നിയമപരമായ നടപടിയാണ് ആവശ്യം. ആ നിയമത്തിന് വകുപ്പുണ്ട്. ഒന്ന്, ഈ പരാതി കൊടുത്ത സ്ത്രീ, ആ കുടുംബം, അവരെന്തിൻ്റെ അടിസ്ഥാനം ഒരാൾക്കെതിരെ പരാതി കൊടുക്കുക, ഇന്നയാളാണ് പ്രതിയെന്ന് പറയുക, എന്നിട്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ മാല വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയെന്ന് പറയുക. ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്. ആ കുട്ടിയെ മനഃപൂർവ്വം പീഡിപ്പിക്കാൻ വേണ്ടി അവർ കൊടുത്ത ഫാൾസ് ആയിട്ടുള്ളൊരു കേസാണെന്ന് കണ്ടുകൊണ്ട് തന്നെ അവർക്കെതിരെ നടപടിയെടുക്കണം. ഇതാണ് ആവശ്യം. രണ്ടാമതൊരു കാര്യം, ഒരു പ്രതിയെ പിടിച്ചോണ്ട് പോയാൽ ചെയ്യേണ്ട യാതൊരു തരത്തിലുള്ള റെഗുലേഷൻ പാലിക്കാത്ത എസ് ഐ പോലീസ് ഉദ്യോഗസ്ഥർ അവർക്കെതിരെയും കൃത്യമായ നടപടി പാലിക്കണം, നിയമ നടപടി എടുക്കണം. സസ്പെൻഷൻ അല്ല, ആറുമാസം കഴിയുമ്പോൾ മുഴുവൻ ശമ്പളവും കൊടുത്ത് തിരിച്ചെടുക്കുന്ന പരിപാടിയല്ല ഇവിടെ ആവശ്യം. മാത്രവുമല്ല, നമ്മളൊരു കാര്യം അറിയേണ്ടത്, ഇവർ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെതിരെ മനഃപൂർവ്വമായി ഒരു കേസ് കെട്ടിച്ചമയ്ക്കുന്നതും അവരെ ശിക്ഷിക്കപ്പെടാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നതും S C S T atrocities act അനുസരിച്ച് കുറ്റകൃത്യമാണ്. ഇയാൾ യഥാർത്ഥത്തിൽ ഈ എസ് ഐ എന്ന് പറയുന്ന ആള്, അദ്ദേഹം പറയുന്നത്, ഈ ഏറ്റവും അവസാനം പരാതി കൊടുത്ത ആൾ വന്ന് പറയുന്നു, ഞങ്ങൾക്ക് മാല കിട്ടി കേട്ടോ, പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നൊരു കാര്യം ഇനി ഈ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ കണ്ടുപോകരുന്ന.
അതെ അതെ
ഇയാൾക്ക് സ്ത്രീധനം കിട്ടിയതാ പേരൂർക്കട. He's a criminal, he's not a police officer, he's a criminal. വംശീയ വെറിയുള്ള ഒരു ക്രിമിനലാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ. അയാൾക്കെതിരെ നിയമ നടപടിയെടുക്കുക, ഒരു മാതൃകയുണ്ടാക്കണം.
യെസ്
വേടനെതിരെ കഴിഞ്ഞ മാസം ഇവിടെ വളരെ വലിയ ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിക്രമം കാണിച്ചു. സസ്പെൻഷൻ സസ്പെൻഷൻ പോലുമില്ല, എന്തോ മാറ്റിയെന്നാ പറയുന്നത്, സ്ഥലം മാറ്റിയെന്നാ പറയുന്നത്.
യെസ് സ്ഥാനം മാറ്റി. അതെ,
ഇവരാരെ ഇതൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുന്നത്? പിണറായി വിജയൻ.
ആഭ്യന്തരമന്ത്രി അതുകൊണ്ട് നിയമം പാലിക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുക. ഞങ്ങളതാ പറയുന്നത്, ബിന്ദു പറയുന്ന അതാ, അത് ചെയ്തില്ല ഞാൻ കോടതിയിൽ പോകുന്ന പറയുന്നത്. ബിന്ദു നടത്തുന്ന മുഴുവൻ പോരാട്ടങ്ങൾക്കും പരിപൂർണമായ പിന്തുണ കൊടുത്തത് വിജയിപ്പിക്കുക എന്നൊരു ദൗത്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
യെസ് യെസ് അതാണ് ബിന്ദുവിന്റെ ആവശ്യം. ആവശ്യം അതാണ്. അതായത് മൂന്ന് പേരുണ്ട്. ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്ന ഇല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾ മാത്രമല്ല, ഇനിയും രണ്ടുപേരുണ്ട്. ആ നടപടി അവരാവശ്യപ്പെടുകയാണ്, അത് അവരുടെ അവകാശമാണ്. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇപ്പോൾ ശ്രീ സണ്ണിയം കപ്പിക്കാട് ചൂണ്ടിക്കാണിച്ചൊരു ഭാഗം, അതായത് യാതൊരു ഒരു കേസാണെങ്കിൽ ഇപ്പം കേസ് തെളിഞ്ഞിട്ടില്ല, തെളിവില്ല, ഒന്നുമില്ലാതെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്, അതൊരു കാര്യം. അതിൽ പാലിക്കേണ്ട യാതൊന്നും പാലിക്കാതെ, അതായത് നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആ ഭരണകൂട ഭീകരതയിലേക്ക് വരാം. അതിനു മുമ്പ് പോലീസ് പാലിക്കേണ്ടതൊന്നും അവർ പാലിച്ചില്ല. മാത്രമല്ല അവരെ ക്രൂരമായി പീഡിപ്പിച്ചു. അതായത് വെള്ളം ചോദിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് എടുത്ത് കുടിക്കാൻ പറയുന്ന അത്രയധികം ക്രൂരമായി അവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇരുപതിലധികം മണിക്കൂർ അവരെ ആ സ്റ്റേഷനിലിരുത്തി വീട്ടിലേക്ക് പോലും കാര്യങ്ങൾ അറിയിക്കാൻ സമ്മതിക്കാതെ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ നേരിടുകയാണ്. കേരളത്തിലാണ് സംഭവിക്കുന്നത്. പിന്നെന്ത് ജനകീയ പോലീസ് എന്നാണ് പറയുന്നത്?
ധന്യ, ജനകീയ പോലീസ് എന്ന് പറയുന്നത് വെളുത്ത മുണ്ടിന് തടുക്കിടുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സമ്പന്നർക്കും സമൂഹത്തിൽ സ്വാധീനമുള്ളവർക്കും അവർ കുറ്റകൃത്യം ചെയ്താൽ പോലും അവരെ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്ന് ഗവേഷണം നടത്തുന്നതിനാണ് ഇപ്പോൾ പലപ്പോഴും നമ്മുടെ എല്ലാവരെയും അടച്ചു പറയാൻ ആക്ഷേപിക്കുന്നില്ല, നീതി നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സല്യൂട്ട് ചെയ്തുകൊണ്ട് തന്നെ അല്ലാത്ത ഒട്ടനവധി ആളുകളെ കാണുന്നുണ്ട്. അതിൽ ഈ സംഭവത്തിൽ, പേരൂർക്കട സംഭവത്തിൽ എനിക്ക് ഏറ്റവും ഭീകരമായി തോന്നുന്നത് ജാതിയും നിറവും കുറ്റവാളിയാണെന്ന് ചിത്രീകരിക്കാനുള്ള മാനദണ്ഡമാക്കി കേരള പോലീസ് മാറ്റി എന്നുള്ളതാ. ഇത് മാത്രമല്ല, പല സംഭവങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേരുടെ നേരെ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഒരു മോഷണം നടന്ന് മാല മോഷ്ടിക്കപ്പെട്ടു എന്ന് പരാതി കിട്ടിയാൽ ഇന്ന ആളെ സംശയമുണ്ട് എന്ന് അതിന്റെ ഉട മാലയുടെ ഉടമസ്ഥർ പറഞ്ഞാൽ യാതൊരു അന്വേഷണവും നടത്താതെ പിടിച്ചോണ്ട് വന്ന് പീഡിപ്പിക്കുക എന്നുള്ളതാണോ കേരള പോലീസിന്റെ ഉത്തരവാദിത്വം? അതാണോ കേരള പോലീസ് ചെയ്യേണ്ടത്? ഇവിടെ ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമായിട്ട് വർഷം ഒൻപതായി. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇത്രയും ക്രൂരമായ പീഡനങ്ങൾ അവഹേളനങ്ങൾ നടന്നാൽ, അത് ദളിത് സ്ത്രീകൾക്കായിക്കൊള്ളട്ടെ, ചെറുപ്പക്കാർക്കായിക്കൊള്ളട്ടെ, പാവപ്പെട്ടവർക്കായിക്കൊള്ളട്ടെ നടന്നാൽ മുഖ്യമന്ത്രി കമാന്നൊരു അക്ഷരം മിണ്ടത്തില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെയാണ് ഈ മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇടും. ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു നടപടി എടുക്കുന്നത്. ഇതിപ്പോ സംഭവം നടന്നിട്ട് എത്രയോ ആഴ്ചകളായി. ഈ പി ശശിയെ കാണാൻ പോയപ്പോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ പോയപ്പോ ഒന്ന് വായിച്ചു നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ഇന്നിപ്പം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ പറയാ, ഞാൻ അന്വേഷണത്തിന് കമ്മീഷണർക്ക് കൊടുത്തിരുന്നു. എന്നിട്ട് അദ്ദേഹം അന്വേഷിച്ചിട്ട് എന്തായി? മാധ്യമങ്ങളും പൊതുസമൂഹവും ഇടപെട്ടതിന് ശേഷം മാത്രമല്ലേ ഒരു പേരിനൊരു നടപടി ഉണ്ടായിട്ടുള്ളൂ. എത്ര ക്രൂരമാണ്, പ്രാകൃതമാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരിക. അറസ്റ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങൾ രാജ്യത്ത് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ ലംഘിച്ചു, മനുഷ്യാവകാശം ലംഘിച്ചു, സ്ത്രീ എന്ന നല്ല അഭിമാനമില്ലാതാക്കി, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും അവസരം കൊടുത്തില്ല. ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത മനുഷ്യർ, അവര് പോലീസ് എന്ന് എങ്ങനെയാ വിളിക്കുന്നത്?
ഇരുപത് മണിക്കൂർ ആ യുവതി അവിടെ ഇരുന്നിട്ട് ഒരു ഒരു തുള്ളി വെള്ളം ചോദിച്ചു, അതും ഈ ചൂട് കാലത്ത് ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോ ടോയ്ലറ്റിൽ പോയി കുടിക്കാൻ പറഞ്ഞ ആള് ഏത് വലിയ പോലീസുകാരനായാലും അവൻ ഈ സർവീസിൽ കാണാൻ പാടില്ല. മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ പാർട്ടി സി പി എമ്മിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. വെള്ളം കൊടുക്കാത്ത മനുഷ്യരുണ്ടോ? എന്നിട്ട് ഉറങ്ങാൻ അനുവദിക്കാതെ എങ്ങാനും പകല് മുഴുവൻ വീട്ടുജോലി ചെയ്ത ഒരു സാധാരണ യുവതി ആ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് മയങ്ങിപ്പോയി അപ്പോഴേ വിളിച്ചുണർത്തുക മാലക്കള്ളി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്രയൊക്കെ അധിക്ഷേപിക്കാൻ എന്ത് എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്? എല്ലാം കഴിഞ്ഞ് അവസാനം മാല തിരിച്ചു കിട്ടിയെന്ന് അറിഞ്ഞുടനെ പൊക്കോളാൻ പറയ, പൊക്കോളാൻ പറയല്ല, ഔദാര്യമായതുകൊണ്ട് വിടുന്നു, വീട്ടുകാർ പറഞ്ഞുകൊണ്ട് വിടുന്നു. എന്നിട്ട് ഇവിടെ സൂചിപ്പിച്ച സണ്ണി സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിലൊന്നും കണ്ടുപോകരുതെന്ന് പറയും. എന്താണ് അവർക്ക് തീ അവരുടെ കുടുംബസ്വത്താണോ പേരൂർക്കടയും കാവടിയാറും അടക്കമുള്ള പ്രദേശങ്ങൾ? ഇത്രത്തോളം രീതിയിൽ മനുഷ്യത്വരഹിതമായി പെരുമാറാൻ ഒരു ജനാധിപത്യ രാജ്യത്തെ പോലീസിന് കഴിയുമെങ്കിൽ ആ പോലീസിനെ പോലീസ് എന്നല്ല പറയണ്ടേ, അവർ ഭീകരന്മാരെ പോലെ അല്ലെങ്കിൽ കുറ്റവാളികളെ പോലെ അവരെ കുറ്റവാളികൾ എന്ന് പറയേണ്ടി വരും. ഇങ്ങനെയാണോ കേസ് അന്വേഷിക്കുന്നത്? കേസ് അന്വേഷിക്കുക ശാസ്ത്രീയമായ ധാരാളം സാഹചര്യങ്ങൾ ഉള്ളപ്പോ പാവങ്ങളെ കിട്ടിയാൽ അവരൊക്കെ വിധി എഴുതുക, ഇവരാണ് കുറ്റവാളി, എന്നിട്ട് ഇല്ലാത്ത മാല എടുത്തു കൊടുക്കണം വീട്ടിൽ കൊണ്ട് എന്ന് മാത്രോ.
യെസ്, അതാണ് അതിൽ അതിൽ ആ ക്രൂരതയിൽ അവർ ആനന്ദം കണ്ടെത്തി എന്നുള്ളതാണ്.
വീട്ടു ജോലിക്ക് പോയിട്ട് വരുന്ന അമ്മയും കാത്ത് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ആ വീട്ടിലുണ്ട്.
അത് അത് ആ ബിന്ദുവിന്റെ വാക്കുകളിൽ മുഴുവനായിട്ട് അതുണ്ടായിരുന്നു ശ്രീമതി ബിന്ദു കൃഷ്ണ. കാരണം അവർ പറയുന്നുണ്ടായിരുന്നു അവരതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു പരാതിയുമായ ഒരു സ്ത്രീ സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള അപമാനമാണ് അവിടെ സഹിക്കേണ്ടി വരുന്നത് ഇപ്പോഴും ഇക്കാലത്തും എന്നുള്ളത് നമുക്കറിയാം. ഞാൻ താങ്കളിലേക്ക് വരാം. Peroorkada M L A B K Prashanth ചേരുന്നുണ്ട്. ശ്രീ പ്രശാന്ത്, പോലീസ് എല്ലാ കാലവും വേട്ടയാടൽ തുടരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ കളർ നോക്കി, ഇല്ലെങ്കിൽ ജാതി നോക്കി, താഴ്ന്ന ജാതിക്കാരെ, ദളിതരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ഈ വേട്ടയാടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കാലത്ത് അത് നടക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആഭ്യന്തരമന്ത്രി അതിന് മറുപടി പറയണ്ടേ? പറയുമോ?
അല്ല, തീർച്ചയായിട്ടും ഇക്കാലത്ത് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടന്നത്. അപ്പൊ അത് കേരളത്തിൽ ആകമാനം നടക്കുന്നു എന്ന് സാമാന്യവൽക്കരിക്കേണ്ട കാര്യമില്ല. അവിടെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് ഉണ്ടായത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് കേരളം പോലുള്ള ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യവും നല്ല സംസ്കാരവും ഒക്കെയുള്ള നമ്മുടെ ജനത കാണിക്കേണ്ടത്. അതിന് അപവാദമായി ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറിയാൽ അതിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരാകെ ആ നിലയിലാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പറയുന്നു മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി കഴിയൂ.
അല്ല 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 അത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് എന്ന് സ്ഥാപിക്കുന്നത് ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അപമാനമേൽക്കേണ്ടി വന്നതുകൊണ്ടാണ്.
ഇല്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, ഞാനിത് മനസ്സിലാക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഈ സ്ത്രീയെ ഈ സ്ത്രീയെ സഹായിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ആദ്യം ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് കൂടെ പോവുകയും പരാതി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും എല്ലാ തരത്തിലുള്ള ഫോറങ്ങളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തത്.
അവിടെ പ്രശ്നമുണ്ട്. പ്രസ്ഥാനവും അധികാരവും തമ്മിലുള്ള വ്യത്യാസം അവിടെയുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ഒരു നിവേദനം കൊടുക്കുമ്പോ
പ്രസ്ഥാനത്തിലുള്ള ആളുകൾ
എന്താ
എന്നി എന്നിട്ടാണോ എം എൽ എ ഇത്രയും കാലം എടുത്തത്?
സഹായിക്കും, സ്വാഭാവികമാണ്. ഒരു പ്രസ്
എന്നിട്ടാണോ എം എൽ എ ഇത്ര
എന്നോടാണോ?
ശ്രീ പ്രശാന്ത് പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് ആ നില. അതുകൊണ്ടാണല്ലോ ഇപ്പൊ സാധാരണഗതിയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത് എന്താ? അത് അന്വേഷണത്തിന് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അയക്കും. അപ്പൊ ആ നിലയിലുള്ള ഒരു നടപടി അവിടെ നടന്നിട്ടുണ്ട്. അല്ലാത്ത നിലയ്ക്കുള്ള ഈ ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ.
അല്ല, ഇത് ശ്രീ പ്രശാന്ത് ഞാനൊന്ന് ഇടപെടട്ടെ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു ആ പരാതി വാങ്ങി വെച്ചിരുന്നെങ്കിൽ. പക്ഷെ ആ പരാതി വാങ്ങി വെക്കുക മാത്രമല്ല, അവർ അപമാനിതയായി, ഇല്ലെങ്കിൽ അവരുടെ പരാതി നോക്കാൻ പോലും തയ്യാറായില്ല പി ശശി എന്നുള്ളത് അവർ പറയുന്നു. അവർക്കറിയ പോലുമില്ല പി ശശി. അപ്പം രാഷ്ട്രീയമായിട്ട് അതിനെ കണക്ട് ചെയ്യാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു സംഭവമാണ്. അവർക്കറിയില്ല പി ശശിയെ. അവർ വക്കീലിനോട് ചോദിച്ചാണ് പി ശശി ആരാണ്, എന്താണ് പേര് പോലും അവർ മനസ്സിലാക്കിയത്. അപ്പം അവിടെ അവഗണന, ആ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. പോലീസ് കാണിച്ച അതേ ആറ്റിറ്റ്യൂഡാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നവരും കാണിച്ചത്.
അല്ല, അങ്ങനെ ഒരു ആരോപണം അതിന്റെ നിജസ്ഥിതി നമുക്ക് അന്വേഷിക്കണം. കാരണം അവിടെ ചെല്ലുന്ന ആരോടും അങ്ങനെ പെരുമാറുന്ന ഒരു സ്ഥിതി നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സാധാരണഗതിയിൽ ഒരു പരാതി സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അയച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കും. കാരണം വരുന്ന ആള് നൽകുന്ന പരാതിക്കകത്ത് എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് വായിച്ചു നോക്കുന്ന ജനപ്രതിനിധിക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കോ മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അന്വേഷണം നടത്തേണ്ടതായിട്ട് വരും. അത്തരമൊരു നിലപാടായിരിക്കും അവിടെ എടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ആ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണറെ ചുമതലപ്പെടുത്തി ഈ പോലീസ് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ നിഷ്ഠൂരമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും. നമുക്കറിയാമല്ലോ, മുൻകാലങ്ങളിൽ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നടക്കം പിരിച്ചുവിട്ടുള്ള ചരിത്രം നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഇവിടെ നേരത്തെ ശ്രീമതി ബിന്ദു കൃഷ്ണ സംസാരിക്കുന്ന ഭാഗം ഭാഗം ഞാൻ കേൾക്കുക കേൾക്കുകയായിരുന്നു.
ഈ കേസിൽ അങ്ങനെ പ്രതീക്ഷിക്കാമോ? ഉം. ഈ കേസിൽ നമുക്കത് പ്രതീക്ഷിക്കാമോ എന്നുള്ളതാണ്.
അല്ല, ഇതിലെ ഇതിലൊക്കെ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമുണ്ടോ?
കാരണം ആ സ്ഥാനത്ത് തുടരാൻ അവർ അർഹരല്ല എന്നാണല്ലോ തെളിയിച്ചത്.
ഇതിലൊക്കെ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമുണ്ടോ? കേട്ടില്ല.
അല്ല, ആ സ്ഥാനത്ത് തുടരാൻ അവർ അർഹരല്ല എന്നത് വ്യക്തമാണ്.
ഇ- ഇത്രേ ഇത്രയും നാള് നടപടി എടുക്കാത്തോണ്ടാ രാഷ്ട്രീയ രാ- സത്യം പറയുന്ന രാഷ്ട്രീയം എങ്ങനെയാണെന്ന്.
യെസ്, ശ്രീമതി ബിന്ദുകൃഷ്ണ, താങ്കളിലേക്ക് വരാം താങ്കളിലേക്ക് വരാം. പ്രശാന്ത്, ഇതിൽ നടപടി, അതായത് സസ്പെൻഷനിൽ ഒതുക്കാൻ നേരത്തെ ശ്രീ സണ്ണിയം കപ്പിക്കാട് ഉൾപ്പെടെ ആവശ്യപ്പെട്ടത് ഇത് സസ്പെൻഷനിൽ ഒതുക്കി തീർക്കുകയാണ് പല സംഭവങ്ങളും. പക്ഷെ കൃത്യമായ നടപടിയിലേക്ക് കടന്ന് അവരെ ആ പൊസിഷനിൽ നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ, ഇല്ലെങ്കിൽ അവരെ സർവീസിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ ആ അവർക്ക് നീതി കിട്ടൂ എന്നാണ് അവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടു പേർ കൂടിയുണ്ട് അവരോട് ആ ക്രൂരത കാണിച്ചതിൽ. ആ രണ്ടു പേർക്കെതിരെയും നടപടി ഉണ്ടാകുമോ?
അല്ല
അത് ഉടൻ ഉണ്ടാകുമോ?
അല്ല തീർച്ചയായിട്ടും അതുണ്ടാകും. കാരണം ഇത് നമുക്ക് ഇപ്പൊ ഒരു ഒരു പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ സർവീസ് റൂൾസും ചട്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് പരിശോധിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കപ്പെടുന്ന പക്ഷമാണ് നടപടിയിലേക്ക് പോകേണ്ടത്. ആദ്യഘട്ട നടപടി എന്ന നിലയിലാണ് ചിലപ്പോൾ നമ്മൾ സസ്പെൻഷനോ ഡിസ്പ അല്ലെങ്കിൽ ട്രാൻസ്ഫറോ ഒക്കെ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവധി പോകാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകുന്നത്. ഇപ്പൊ അത് ആദ്യഘട്ടം എടുത്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കുറ്റക്കാരൻ തെളിഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ സൂചിപ്പിച്ചതുപോലുള്ള തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടി കഴിയും. അപ്പൊ ഇതിനൊക്കെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ കേരളം ഭരിക്കുന്നത്. നമുക്കറിയാലോ, ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ വളരെ ഒറ്റപ്പെട്ടതാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇതുപോലും ഇവിടെ ഉണ്ടാകരുത് എന്നുള്ള നിർബന്ധമാണ്.